ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഇതാ ആംസ്റ്റർഡാമിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട് നൽകിയ ചിത്രവും പ്രാർത്ഥനയും ഷെയർ ചെയ്യുകയാണ്. പ്രത്യേകിച്ച് യുദ്ധവും കെടുതികളും ക്ഷാമവും ഭൂകമ്പങ്ങളും എല്ലാം പ്രകമ്പനം കൊള്ളിക്കുന്ന ഒന്നൊന്നായിട്ട് ദുരിതങ്ങൾ ലോകത്തിൽ വർദ്ധിച്ചു വരികയാണ്. യുദ്ധം കൂട്ടയുദ്ധമായിട്ട് ആയിക്കൊണ്ടിരിക്കുന്ന തരത്തിലുള്ള ഭയപ്പെടുത്തുന്ന അവസ്ഥകൾ. അപ്പോൾ ഇതിന് നമുക്ക് ദൈവം തന്നിരിക്കുന്ന ചില പ്രതിവിധികളുണ്ട്. ആംസ്റ്റർഡാമിൽ ഇതാ മാതാവ് പ്രത്യക്ഷപ്പെട്ട് നൽകിയ ആ ചിത്രവും പ്രാർത്ഥനയും ഈ അവസരത്തിൽ നമുക്ക് ഇതിനൊരു പ്രതിവിധിയായിട്ട് ഉപകാരപ്പെടും. കാരണം യുദ്ധത്തെക്കുറിച്ച് അതിനുള്ള പരിഹാരത്തെക്കുറിച്ചെല്ലാം അതിൽ പറയുന്നുണ്ട്. കുരിശിൻ്റെ മുമ്പിൽ പരിശുദ്ധ ദൈവമാതാവ് നിൽക്കുന്നതായിട്ട്, ഭൂഗോളത്തിന്മേൽ മാതാവ് നിൽക്കുന്നതായിട്ടും മാതാവിൽ നിന്ന് കൃപയുടെയും രക്ഷയുടെയും ആ കൃപ, രക്ഷ, ശാന്തി എന്നിവയുടെ കിരണങ്ങളാണ് പുറപ്പെടുന്നതെന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ യുഗത്തിൽ പരിശുദ്ധ മറിയം സർവ്വജനപദങ്ങളുടെയും നാഥ, അമ്മ എന്ന് അറിയപ്പെടുവാനായിട്ട് അഭിലഷിക്കുന്നു. എന്താണ് സർവ്വജനപദങ്ങളുടെയും നാഥ? അതായത് ഈ ആപൽഘട്ടത്തിൽ ജാതി മത ഭേദമന്യേ അവിടുത്തെ മധ്യസ്ഥം വിളിച്ചപേക്ഷിക്കുന്ന ആ അവിടുത്തെ പക്കൽ ഓടി അലയുന്ന അണയുന്ന എല്ലാവർക്കും എല്ലാവരുടെയും അമ്മ അല്ലെങ്കിൽ സർവ്വജനപദങ്ങളുടെയും നാഥ എന്നറിയപ്പെടാനായിട്ട് മാതാവ് അഭിലഷിക്കുന്നു. മാതാവ് സഹരക്ഷകയാണ്. സർവ്വ ജനപദങ്ങളുടെയും നാഥ എന്ന ഈ പദവിയിൽ ആംസ്റ്റർഡാമിൽ മാതാവ് പ്രത്യക്ഷപ്പെടുകയും ഈ ചിത്രവും പ്രാർത്ഥനയും നൽകുകയുണ്ടായി എന്നാണ് അറിയപ്പെടുന്നത്. മാതാവ് ഈ മാതാവ് കാണുന്നത് നമ്മൾ കണ്ട ഇതാണ്, കുരിശിന് മുന്നിൽ നിൽക്കുകയാണ്. കുരിശുമായിട്ട് അത്രക്ക് ആഴത്തിലുള്ള ബന്ധവും വേദനാപൂർണമായ ഐക്യവും ആർക്കുണ്ടായിരുന്നു? മാതാവിനുണ്ടായിരുന്നു. തന്മൂലം കന്യകാമറിയം സഹരക്ഷകയും മധ്യസ്ഥയും അഭിഭാഷകയുമായി ലോകത്തിലെ എല്ലാ ജനതകൾക്കും ലോകം മുഴുവൻ വേണ്ടിയും ജാതി മത ഭേദമന്യേ വർണ്ണ ലിംഗഭേദമന്യേ ദുരിത ദുഃഖ ദുരിത യുദ്ധ കെടുതികൾ അനുഭവിക്കുന്ന അവർക്ക് കൃപ, രക്ഷ, ശാന്തി. കൃപ എന്ത് വേണം? കൃപ വേണം, രക്ഷ വേണം, ശാന്തി എന്നിങ്ങനെ അവയുടെ കിരണങ്ങളാണ് മാതാവിൻ്റെ കരങ്ങളിൽ നിന്നും ആഗമിക്കുന്നത്. കുരിശിൽ നിന്ന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾ ഈ പ്രാർത്ഥന ദിവസേന ചൊല്ലുന്ന എല്ലാവർക്കും അമ്മയുടെ മാധ്യസ്ഥം വഴി ലഭിക്കുന്നു. അപ്പോൾ ആ പ്രാർത്ഥന എന്താണെന്ന് നോക്കാം, നമുക്കത് ഏറ്റു ചൊല്ലാം. മാതാവ് പഠിപ്പിച്ച പ്രാർത്ഥന: ക്രിസ്തുനാഥ, നിത്യപിതാവിൻ്റെ പുത്ര, അങ്ങയുടെ അരൂപിയെ ഇപ്പോൾ ഭൂമിയിലേക്ക് അയക്കണമേ. എല്ലാ ജനപദങ്ങളുടെയും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് വസിക്കട്ടെ. അതുവഴി ധാർമ്മിക അധഃപതനം, ദുരന്തങ്ങൾ, യുദ്ധം ഇവയിൽ നിന്നും അവർ സംരക്ഷിക്കപ്പെടട്ടെ. ഒരിക്കൽ മറിയമായിരുന്ന സർവ്വജനപദങ്ങളുടെയും നാഥ ഞങ്ങളുടെ അഭിഭാഷകയായിരിക്കട്ടെ. ആമേൻ. സർവ്വജനപദങ്ങളുടെയും നാഥ ഞങ്ങളുടെ അഭിഭാഷകയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് മാതാവ് പഠിപ്പിച്ച ഈ പ്രാർത്ഥന സാധിക്കുന്നവരെഴുതി എടുത്ത് പ്രാർത്ഥിക്കുക. മാതാവ് പഠിപ്പിച്ച ഈ പ്രാർത്ഥന: ക്രിസ്തുനാഥ, നിത്യപിതാവിൻ്റെ പുത്ര, അങ്ങയുടെ അരൂപിയെ ഇപ്പോൾ ഭൂമിയിലേക്ക് അയക്കണമേ. എല്ലാ ജനപദങ്ങളുടെയും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് വസിക്കട്ടെ. അതുവഴി ധാർമ്മിക അധഃപതനം, ദുരന്തങ്ങൾ, യുദ്ധം ഇവയിൽ നിന്നും അവർ സംരക്ഷിക്കപ്പെടട്ടെ. ഒരിക്കൽ മറിയമായിരുന്ന സർവ്വജനപദങ്ങളുടെയും നാഥ ഞങ്ങളുടെ അഭിഭാഷകയായിരിക്കട്ടെ. ഒരിക്കൽ കൂടെ പ്രാർത്ഥിക്കാം. ഈ പ്രോഗ്രാം പ്രാർത്ഥന പോസ്റ്റ് ചെയ്യുന്നതിന് പത്ത് മിനിറ്റ് മുമ്പ് പോലും ടി വിയിൽ വാർത്ത കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഖത്തറിൻ്റെ മേൽ ഇറാൻ്റെ ആക്രമണം ഉണ്ടായി എന്നും ഖത്തർ ഇറാനെ ആക്രമിക്കാൻ ഒരുങ്ങുന്നു. ഇറാൻ ആക്രമിച്ചത് ഖത്തറിലുള്ള അമേരിക്കൻ സൈനിക താവളത്തെയാണെന്ന് പറയുന്നു. ബഹ്റൈനെ ആക്രമിക്കുന്നു, ആക്രമിക്കാൻ ഒരുങ്ങുന്നു, ദോഹയെ ആക്രമിക്കുന്നു. ഇങ്ങനെ നോക്കിയാൽ ചുറ്റുപാടും ഒത്തിരി അരക്ഷിതാവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യക്കാരായ ഒത്തിരി മക്കൾ എല്ലാ രാജ്യങ്ങളിലുമുണ്ട്. ഇനി ഇന്ത്യക്കാർ മാത്രമല്ല, എല്ലാ രാജ്യങ്ങളിലുള്ളതും മനുഷ്യജീവനാണ്. അവിടെ ജാതിയും മതവും ഇല്ല. ദൈവമേ കരുണ ഉണ്ടാകണമേ. യുദ്ധങ്ങൾ എത്രയും പെട്ടെന്ന് അവസാനിക്കണമേ. ഇറായ ഇറാന് വേണ്ടിയും യു എസ് എക്ക് വേണ്ടിയും ഇസ്രായേലിന് വേണ്ടിയും ഖത്തറിന് വേണ്ടിയും ബഹ്റൈനും ദോഹക്ക് വേണ്ടിയും കുവൈറ്റിന് വേണ്ടിയും എല്ലാം ഇറാഖിന് വേണ്ടി എല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് പാലസ്തീന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, യുക്രൈനും റഷ്യക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പല രാജ്യങ്ങളിലും അരക്ഷിതാവസ്ഥകൾ, ഈ അടുത്തിടെ ഇന്ത്യയും പാകിസ്ഥാനും ആയിട്ട് ഉണ്ടായ പ്രയാസങ്ങൾ, ഇതാ അതിർത്തിയിൽ ജീവൻ മരണ പോരാട്ടം നടത്തുന്ന സാധാരണക്കാർ, പാവപ്പെട്ട മനുഷ്യർ, ഈ യുദ്ധ സാഹചര്യങ്ങളിലായിരിക്കുന്നവരെ ഓർത്ത് വീട്ടിലിരുന്ന് തീ തിന്നുന്ന മനുഷ്യർ, പട്ടാളക്കാർ, സുരക്ഷാ പ്രവർത്തകർ, അവരെല്ലാം നമ്മുടെ എല്ലാ ഗവൺമെൻറ്റുകളെ അധികാരികളെയും നമ്മുടെ മാധ്യസ്ഥം വഴി സമർപ്പിച്ച് നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം. ക്രിസ്തുനാഥ, നിത്യപിതാവിൻ്റെ പുത്ര, അങ്ങയുടെ അരൂപിയെ ഇപ്പോൾ ഭൂമിയിലേക്ക് അയക്കണമേ. എല്ലാ ജനപദങ്ങളുടെയും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് വസിക്കട്ടെ. അതുവഴി ധാർമ്മിക അധഃപതനം, ദുരന്തങ്ങൾ, യുദ്ധം ഇവയിൽ നിന്നും അവർ സംരക്ഷിക്കപ്പെടട്ടെ. ഒരിക്കൽ മറിയമായിരുന്ന സർവ്വജനപദങ്ങളുടെയും നാഥ ഞങ്ങളുടെ അഭിഭാഷക ആയിരിക്കട്ടെ. ജ്ഞാനത്തിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യം, വിശുദ്ധി അജയ്യമായ പരിചയാണ്. അതുകൊണ്ട് പരിശുദ്ധയായ കന്യകാമറിയത്തിൻ്റെ മാധ്യസ്ഥം വഴി സമർപ്പിച്ച് കർത്താവെ, യുദ്ധം, കെടുതി, ക്ഷാമം, ഭൂകമ്പങ്ങൾ, മഹാമാരികളിൽ നിന്നെല്ലാം ഞങ്ങളെയും എല്ലാ രാജ്യങ്ങളെയും കാത്തുകൊള്ളണമേ. യേശുവിൻ്റെ തിരക്തം ഈ രാജ്യങ്ങളുടെ മേൽ തളിക്കുന്നു. യുദ്ധം അവസാനിക്കണമേ, സമാധാനം പുനഃസ്ഥാപിക്കണമേ, സമാധാനകാംക്ഷികളുടെ ഇടപെടൽ നൽകണമേ. എല്ലാ ഭരണാധികാരികളുടെ മേലും എല്ലാ പട്ടാളക്കാരുടെ മേലും കരുണയായിരിക്കണമേ. വിവിധ രാജ്യങ്ങളിൽ ജോലിക്ക് പോയിരിക്കുന്ന എല്ലാ ഇന്ത്യക്കാർക്ക് വേണ്ടിയും ഞങ്ങൾ, പ്രത്യേകിച്ച് കേരളീയർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജീവനും സ്വത്തിനും സമ്പത്തിനും ചുറ്റും സംരക്ഷണം കൊടുക്കണമേ. യേശുവേ നന്ദി. ജോബ് ഒന്ന് പത്ത്, അവിടുന്ന് നിനക്കും നിന്റെ ഭവനത്തിനും ജീവനും സ്വത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സംരക്ഷിക്കുന്നു. ഈശോയുടെ മരണക്കട്ടിലാവുന്ന തിരുക്കുരിശ് ഈ സ്ഥലങ്ങളിൽ, ഈ ഭവനങ്ങളിൽ നാട്ടിക്കൊണ്ട് യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകി മുൾക്കിരീടം കൊണ്ട് വേലികെട്ടി പരിശുദ്ധ അമ്മ കടന്നു വന്ന് സങ്കീർത്തനം മുപ്പത്തിനാല് ഏഴ് മാലാഖമാരുടെ അകമ്പടിയോടെ എല്ലാ നാരകീയ ശക്തികളെ യുദ്ധവും അനർത്ഥവും കെടുതികളും ക്ഷാമവും എല്ലാം ആട്ടിപ്പായിക്കണമേ. യേശുവിൻ്റെ തിരുരക്തത്താൽ വിജയം നൽകണമേ. സമാധാന കൊടി പാറിക്കണമേ. ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ, യുദ്ധത്തെ ഓർത്ത് ഭയപ്പെടുന്ന വീട്ടുകാർക്കും നാട്ടുകാർക്കും സ്വന്തക്കാർക്കും ബന്ധക്കാർക്കും പ്രിയപ്പെട്ടവർ ആ രാജ്യങ്ങളിൽ അകപ്പെട്ടതിനോർത്ത് വിഷമിക്കുന്നവർക്കെല്ലാം ആശ്വാസം നൽകണമേ. ഇപ്പോൾ ഒരാൾ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പെങ്ങള് പെങ്ങളും കുട്ടിയും ആ സൈനിക ക്യാമ്പിൻ്റെ അടുത്ത് ഖത്തറിലാണുള്ളത്. ഇതൊക്കെ വീഴുന്നതും പൊട്ടുന്നതും കേട്ട് കൊച്ചു ഭയങ്കര കരച്ചിലാണ്, ലൈറ്റൊന്നും ഇടരുതെന്ന് അവരോട് പറഞ്ഞിരിക്കുക. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഇതുപോലെ പലരും വിളിക്കുന്നില്ല എങ്കിലും നമ്മുടെ പാട്ടുകാരൻ ബിൽബി സഹോദരനും ഫില്ലി സഹോദരിയും ഞാൻ ഫോണിലൂടെ സം വേറെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് പറഞ്ഞത് അലാറം വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ബഹ്റൈനിലാണ്, മുന്നറിയിപ്പ് വന്നുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ വെച്ചോട്ടെ ഷൈജ, സേഫാകട്ടെ എന്ന് പറഞ്ഞത് ഓർക്കുകയാണ്. ദൈവമേ, ഞാൻ ഒരു അനുഭവം പങ്കുവച്ചെന്ന് മാത്രം. ഇതുപോലെ ആരോടും പറയാനില്ലാത്തവരും പറഞ്ഞിട്ടൊരു കാര്യവും ഒന്നും വേറെ ഒന്നും ആർക്കൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല. ദൈവത്തിൻ്റെ കരുണ, പരിശുദ്ധമ്മയുടെ മധ്യസ്ഥം അധികാരികളുടെ ഹൃദയങ്ങളെ തണുപ്പിക്കണമേ. രാജ്യങ്ങളെ സമാധാനത്തിലേക്ക് കടന്നു വരണമേ. യുദ്ധത്തിനു വേണ്ടി ചെലവഴിക്കുന്നതിന് പകരം എത്രയോ രാജ്യങ്ങളിൽ പട്ടിണിയും പരിവട്ടവും നഗ്നതയും മൂലം വിഷമിക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. അവരുടെ കണ്ണുകളെ തുറപ്പിക്കണമേ. സമാധാന പ്രവർത്തകരെ ഉണർത്തണമേ. ഹാലേലൂയ, ഹാലേലൂയ. അമേരിക്കക്ക് വേണ്ടി, റഷ്യക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ബ്രിട്ടന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കാനഡയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഗൾഫ് രാജ്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമേരിക്കയുടെ ബെൽറ്റുള്ള പത്തൊമ്പത് രാജ്യങ്ങൾക്ക് വേണ്ടിയും അമേരിക്കയുടെ സൈനിക ക്യാമ്പുള്ള എല്ലാ രാജ്യങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ഈശോയെ, എല്ലാ എല്ലാവർക്കും സുബോധവും തിരിച്ചറിവും സമാധാനവും മാനസാന്തരവും നൽകണമേ. ജാതിയുടെയും മതത്തിൻ്റെയും വർഗവർണ്ണ വെറികളെല്ലാം യേശുനാമത്തിൽ അവസാനിക്കട്ടെ. യേശുവിൻ്റെ തിരുരക്തം കവചമായി കടന്നു വരട്ടെ. യേശുവേ നന്ദി. കർത്താവെ, പ്രാർത്ഥിക്കാനല്ലാതെ ഞങ്ങൾക്ക് വേറെ ഒന്നും അറിയില്ല, വേറെ ഒന്നും ഞങ്ങൾക്ക് ചെയ്യാനില്ല. ദൈവമേ, ആശ്രയം നൽകണമേ, കരുണ തോന്നണമേ. അവിടെ എല്ലാം അകപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ ഓർത്ത് വിഷമിക്കുന്ന കുടുംബാംഗങ്ങൾ, വീട്ടിലും നാട്ടിലും ആകുലപ്പെടുന്നവർക്കെല്ലാം ആശ്വാസം കൊടുക്കണമേ. ഈ പ്രാർത്ഥന ഷെയർ ചെയ്യുന്നവരെയും അത് പങ്കുവെക്കുന്നവരെയും അത് ശ്രവിക്കുന്നവരെല്ലാം അനുഗ്രഹിക്കണമേ. ക്രിസ്തുവിൻ്റെ സമാധാനം ഇവരുടെ ഹൃദയങ്ങളിൽ, ഈ രാജ്യങ്ങളിൽ, ഈ സ്ഥലങ്ങളിൽ കൊടുക്കണമേ. യേശുവേ നന്ദി, സ്തുതി, സ്തുതി, സ്തുതി. ഈ പ്രാർത്ഥന നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുന്നെങ്കിൽ ഇത് കിട്ടാത്ത ഇപ്രകാരമുള്ള വിഷമങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാമല്ലോ. സബ്സ്ക്രൈബ് ചെയ്യുന്നത് വഴി തുടർന്നുള്ള പ്രോഗ്രാമുകളും ചെയ്തിട്ടുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻസിൽ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്, നമ്മുടെ കൂടെയുണ്ട്. ഒന്ന് യോഹന്നാൻ നാല് നാല്, നിങ്ങളുടെ ഉള്ളിലുള്ളവൻ പുറമേയുള്ളവനേക്കാൾ ശക്തനാണ്. ആരും വിഷമിക്കരുത്, അസ്വസ്ഥപ്പെടരുത്, സേഫായിട്ടിരിക്കുക. ഗവൺമെൻറ് രാജ്യങ്ങൾ തരുന്ന നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കുകയും പാലിക്കുകയും വിവേകത്തോടെ ഇരിക്കുകയും ചെയ്യുക. ഭയപ്പെട്ടിരിക്കാതെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Praise the Lord. ഒത്തിരി സ്നേഹത്തോടെ എറണാകുളം സെയിൻറ്റ് മേരീസ് prayer മിനിസ്ട്രിയിൽ നിന്ന് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥനയോടെ ബ്രദർ ഷൈജു ആദപ്പള്ളി. ഹാലേലൂയ.